അശ്വിൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദിയയുടെ കൂടെ നിൽക്കാറില്ല എന്നാണ് പറയുന്നത്. അശ്വിൻ്റെ വീട്ടുകാരോടൊപ്പമാണ് ഭൂരിഭാഗം സമയവും. ദിയോടൊപ്പം നിന്നാൽ കുഞ്ഞിൻ്റെ കരച്ചിൽ കാരണവും കുഞ്ഞിൻ്റെ ബഹളം കാരണവും അധികം തന്നെ ഉറങ്ങാൻ സാധിക്കാറില്ല. അശ്വിൻ ഉറങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെ അശ്വിൻ ഭൂരിഭാഗ സമയവും രാവിലെയുമൊക്കെ വീട്ടിൽ പോയി നിൽക്കാറാണ് പതിവ്. ദിയയുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ കുഞ്ഞിനെ നോക്കാൻ ഇപ്പോൾ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. അപ്പച്ചിയും സിന്ധുവും നാല് സഹോദരിമാരുമൊക്കെയായിട്ട് വളരെയധികം തന്നെ സന്തോഷമായിട്ടാണ് Neeom ബേബി അവിടെ കഴിയുന്നത്. ഒപ്പം കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയങ്ങളെല്ലാം ബേബിയുടെ കൂടെ കഴിയാറുണ്ട്. അതോടൊപ്പം തന്നെ അശ്വിനും നോക്കാറുണ്ട് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഭൂരിഭാഗം സമയവും അമ്മയുടെ അടുത്ത് പോയി നിൽക്കാറുണ്ട് അശ്വിൻ. അമ്മ ഇപ്പോൾ അധികം ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ വീട്ടിലേക്കാണ് എപ്പോഴും അശ്വിൻ ചെല്ലാറുള്ളത്. അമ്മയുടെ അരികിൽ പോയി ഓസിക്കുള്ളതെല്ലാം പോയി അശ്വിൻ കൊണ്ടുവരും. എന്താണ് അശ്വിൻ്റെ അമ്മ ഇതുവരെ ഇങ്ങനെ സംസാരിക്കാതെ നിൽക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ആദ്യം എല്ലാവരും ചോദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതിനുള്ള മറുപടി ഒന്നും തന്നെ ദിയ പറഞ്ഞതുമില്ല. ആരും അധികം ചോദിക്കാതെ പോയ ചോദ്യവുമല്ല. ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അശ്വിൻ്റെ അമ്മ എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ. അതിനൊന്നും തന്നെ ആരും മറുപടി പറഞ്ഞിരുന്നില്ല. അശ്വിൻ്റെ വീട്ടുകാർ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ദിയ സംസാരിക്കാതിരിക്കുന്നത്. എന്നാൽ അശ്വിൻ ഇപ്പോൾ ഭൂരിഭാഗം സമയവും മീനമ്മയുടെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അവിടെ രാവിലെ പോയി നിൽക്കും, രാത്രി എന്നെടുത്തും കുഞ്ഞിൻ്റെ അടുത്തും നിൽക്കും. അതിനൊരു മടിയുമില്ല. അപ്പോൾ ഉറങ്ങാൻ പറ്റാറില്ല. അതെല്ലാം തന്നെ അശ്വിൻ അശ്വിൻ്റെ വീട്ടിൽ പോയാണ് ഉറങ്ങാറുള്ളത്. അവിടെ സമാധാനമായി പോയി കിടക്കും, അതാണ് ചെയ്യാറുള്ളത്. അതാകുമ്പോൾ അവിടെയും പോകാൻ സാധിക്കുകയും ചെയ്യും, അതുപോലെ അവിടുത്തെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. വളരെ കൃത്യമായി തന്നെയാണ് അശ്വിൻ ഇതെല്ലാം നോക്കി നടത്തുന്നത്. എപ്പോഴും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചോദിച്ച് ചിന്തിച്ചുമൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് അശ്വിൻ. എപ്പോഴും വളരെയധികം ശ്രദ്ധാലുവായി തന്നെയാണത് പെരുമാറാറുള്ളതും. അശ്വിൻ ഭൂരിഭാഗം സമയവും ദിയോടൊപ്പം ദിയയുടെ കുടുംബക്കാരോടൊപ്പം തന്നെ നിൽക്കാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ തന്നെയാണ് അശ്വിൻ എടുക്കുന്നത്. അശ്വിൻ്റെ വീട്ടുകാർക്ക് ദിയോട് ഒരു പ്രശ്നവും ഇല്ലാതിരുന്നതിന് കാരണവും അശ്വിൻ അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചത് കൊണ്ട് തന്നെയാണ്. വളരെ രീതിയിൽ തന്നെ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത് അശ്വിനാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അശ്വിനും ചോദിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. എന്നാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകർ ആദ്യമേ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും ഏറ്റെടുക്കാൻ സാധിച്ചതുമൊക്കെ ഇതേ വാർത്തയിലാണെന്നും പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ തന്നെ അശ്വിനോടുള്ള സ്നേഹം കൂടുകയായിരുന്നു. അശ്വിനൊരു പ്രത്യേക സ്നേഹം സിന്ധുവിനോടുണ്ട്. അതെപ്പോഴും അശ്വിൻ കാണിക്കാറുമുണ്ടെന്ന് കൃത്യമായി എല്ലാവരും പറയുന്നു. പ്രേക്ഷകർക്കും വളരെയധികം താല്പര്യമുള്ളൊരു താരം തന്നെയാണ് അശ്വിനെന്ന് പറയാം. ഇതുവരെ വളരെയധികം തന്നെ പബ്ലിക് ഫിഗറായി മാറാത്തൊരു താരം കൂടിയാണ് അശ്വിൻ. പക്ഷേ ദിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പല വീഡിയോസിലും പ്രത്യക്ഷപ്പെടാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.